Welcome back to Mercy Band. ഇന്ന് നമ്മോടൊപ്പം 7ഓളം സിനിമകൾ സംവിധാനം ചെയ്തത്, എട്ടാമത്തെ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈറ്റ് മാസ്റ്ററും അതിലുപരി ബാലതാരവുമായി സിനിമാ മേഖലയിലേക്ക് കടന്നു വന്ന് ഇന്ന് ഏകദേശം 45 വർഷത്തിലധികം പ്രവൃത്തി പരിചയവുമായി നിൽക്കുന്ന സലീമുഖയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്.
നമസ്കാരം.
സലീമുഖ, നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ ഏകദേശം 40 വർഷത്തിലധികമായിട്ട്, അതായത് ബാലതാരമായിട്ട് കടന്നു വന്നു, ശേഷം 7ഓളം സിനിമകൾ സംവിധാനം ചെയ്തു, എട്ടാമത്തെ സിനിമയുടെ പണിപ്പുരയിലാണിപ്പോൾ. ഒരു ഫൈറ്ററായിട്ടും നടനായിട്ടും സംവിധായകനും ഒക്കെ ആയിട്ട് സിനിമാ മേഖലയിലേക്ക് കടന്നു വന്ന ഒരാളാണ്. ഇപ്പോഴും സ്റ്റിൽ വളരെ യങ്ങായിട്ട് തന്നെ ഇപ്പോൾ സിനിമയിൽ പ്രവർത്തിച്ചു വരുന്ന ആൾ കൂടിയാണ്. പക്ഷേ നമ്മുടെ സിനിമയെ മേഖലയിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കാസ്റ്റിംഗ് കൗച്ച്, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അത് പിണറായി വിജയൻ സാറിൻ്റെ ടേബിളിൽ വരെ എത്തി നിൽക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പം നേരത്തെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കുറേ നടിമാർ, സിനിമാ രംഗത്തുണ്ടായിരുന്ന നടിമാരൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഈ ഒരു സംഭവത്തെ എങ്ങനെയാണ് സലീമൊക്കെ നോക്കി കാണുന്നത്? സിനിമാ മേഖലയിൽ ഇത്രയും കാലത്ത് എക്സ്പീരിയൻസ് എന്നുള്ള ഒരു ആർട്ടിസ്റ്റ്, വലിയ ആർട്ടിസ്റ്റുകൾ കൂടിയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അതൊരു ആവശ്യമില്ലാത്ത, അതായത് ഒരു ആവശ്യമില്ലാത്തൊരു ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായി പറയാനായി.
അതെ,
കാരണം ഞാൻ ഇത്രയും സിനിമകളും ചെയ്തിട്ടുണ്ട്, ഒരുപാട് സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പല പല
സിനിമാ മേഖലയിൽ പല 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 അണിയറയിലും
സിനിമാ മേഖല പല പല പിന്നിലും.
ആയിട്ട്. ഓക്കെ,
പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ അങ്ങനെ അന്നൊന്നും കേൾക്കാത്ത ഒരു സംഭവങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനുഭവത്തിൽ അങ്ങനെ വന്നിട്ട്.
അതെ,
പിന്നെ ഇത് ഇപ്പം ഈ പറയുന്ന ഒരു സംഭവങ്ങൾ നമ്മളൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞ് ആ ടൈമിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പറയേണ്ട ഒരു കേസ് വർഷങ്ങളോളം കഴിഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നതിൽ യാതൊരു കഴിവില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു.
ഓക്കെ. ഇങ്ങനെ ഒരു സ്ത്രീ പീഡനമോ അല്ലെങ്കിൽ ഈ കാസ്റ്റിംഗ് കൗച്ച് പോലെ നമുക്കിത് തന്നാൽ അത് തരാം എന്നുള്ള ഒരു കൺസെപ്റ്റ് സിനിമാ മേഖലയിൽ ഉണ്ടോ ഉടനീളം?
എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഇല്ല. കാരണം ഞാൻ ഇത്ര പടങ്ങൾ ചെയ്തതാണ്. നമ്മുടെ പടത്തിൽ ഞാൻ കാസ്റ്റിംഗ് കോൾ വെച്ചിട്ടുണ്ട്, പലരും ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും വന്നു. ഇപ്പം നമ്മളുടെ പടത്തിൽ ആദ്യമായിട്ട് അഭിനയിച്ച ആളാണ് ഈ ഗുണ്ട എന്ന സിനിമയിലെ അൻസിബ, ലാലേട്ടൻ്റെ ദൃശ്യത്തിലാണ്.
ഈ
ഇപ്പം ദൃശ്യമാണ് ആദ്യം അൻസിബ റിലീസായത്.
അൻസിബ ബിഗ് ബോസ് ഫാമിലൂടെയൊക്കെ വന്നു.
ഫസ്റ്റിൽ അഭിനയിച്ച പടം നമ്മുടെ പടമാണ്.
ഓ, അത് ശരി.
അങ്ങനെ ഒന്നും നമ്മുടെ പടത്തിൽ നമ്മുടെ സിനിമയിൽ
പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ശരിക്കും?
അങ്ങനെ ഒരു സംഭവം
ഒരു പ്രത്യേക വിഭാഗം ആളുകൾ അങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചൂഷണം ചെയ്യുന്ന സംവിധായകരും അല്ലെങ്കിൽ നിർമ്മാതാക്കളും ഉണ്ടോ അങ്ങനെ ശരിക്കും?
എൻ്റെ അറിവിൽ അങ്ങനെ ഇല്ല. പിന്നെ നമ്മളിപ്പോൾ എല്ലാ മേഖലകളിലും നല്ലതും ചീത്തയുണ്ടല്ലോ.
അല്ല. അതെ
ഈ നല്ലതും ചീത്തയെന്നുള്ള സംഭവം തന്നെ വന്നത് കുറച്ച് മോശക്കാരുള്ളതും കുറച്ച് നല്ലവരുള്ളവരുള്ള ആ ഒരു ഭാഷ, ആ ഒരു വാക്ക് തന്നെ വന്നത്.
അതെ,
അപ്പോൾ ചിലവരുണ്ടായിരിക്കാം.
ചിലപ്പോൾ അതിന് വഴങ്ങി കൊടുത്തിട്ടുണ്ടാവാം.
ശരി.
ഇതൊന്നും നമ്മൾക്ക് നമ്മുടെ അനുഭവത്തിൽ, ഞങ്ങളുടെ ഒരു സെറ്റപ്പിൽ ഞാനുമായി ബന്ധപ്പെട്ട സിനിമയുമായി ബന്ധപ്പെട്ടതിൽ എൻ്റെ ഒരു അനുഭവത്തിൽ അതുണ്ടായിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ രംഗത്ത് വരുന്ന നടിമാരൊക്കെ വരുന്നതിൽ എല്ലാം കള്ളങ്ങളായിരിക്കും, അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഒരു അവരൊരു പബ്ലിക് ഫേമിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രസ്താവനയാണെന്നാണോ ഒക്കെ പറഞ്ഞു വരുന്നത്?
അതായത് കുറച്ച് പേര് ചിലപ്പോൾ അങ്ങനെ ചിലരോട് ചില ദേഷ്യത്തിലാകാം. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ അമ്മ സംഘടനയിൽ തന്നെ 606 മെമ്പേഴ്സും അതിൽ സ്ഥിരം വർക്ക് ഒരു ഫേമസ് ആയിട്ട് വരുന്ന ഒരു സ്ഥിരം വർക്കുള്ളവർ ചിലപ്പോൾ ഒരു 1000-300 പേരൊക്കെ ഉള്ളൂ.
അതെ, ശരി.
ബാക്കി പലർക്കും വർക്ക് കുറവുണ്ട്.
ഈ
അപ്പോൾ ഈ വർക്ക് കുറവുള്ള കാരണം കുറവ് ഉള്ള ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അത് കാരണമായിരിക്കും എന്നൊരു ഊഹാപോഹങ്ങളിലൂടെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇന്നുവരെ നമ്മുടെ അനുഭവത്തിൽ ഉണ്ടായതായിട്ട് എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ. ആരെങ്കിലുമൊക്കെ പരാതിയായിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഈ സിനിമ
ഇപ്പം ഞാൻ ഈ പരാതിയായിട്ട് കേട്ടത് തന്നെ ഇപ്പം ഈ 3-4 ദിവസം
മാധ്യമത്തിലൂടെ അറിഞ്ഞ്, നേരിട്ട് ഉള്ള അറിവോ അല്ലെങ്കിൽ ആരോ അങ്ങനെ പരാതിയായിട്ട് പറയുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല?
ഞാനുമായി ബന്ധപ്പെട്ട സെറ്റിൽ അങ്ങനെ ഒരു ചർച്ച ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു
ഒക്കെ എത്രത്തോളം സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഈ കാലം?
ഞാനൊരു ശരിക്കും പറഞ്ഞാൽ ഫൈറ്ററായിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പടത്തിൽ ഒരുപാട് ഏകദേശം 100ഒന്നുമല്ല, ഞാനൊരു 10-600 സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഏകദേശം 100 സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതായത് ഫൈറ്ററായിട്ട് പല ഭാഷയിലും, ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ്, മലയാളം, അങ്ങനെ പല ഭാഷയിലും ഫൈറ്ററായിട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്.
അതെ.
ഒരുപാട് ബന്ധങ്ങൾ ഒരുപാട് ആളുകളായിട്ടും നമുക്ക് അനുഭവങ്ങളുണ്ട്.
അതെ.
അപ്പം നമ്മളുടെ ഒരു അനുഭവത്തിൽ ഞാൻ ഈ ഇപ്പം എൻ്റെ കാര്യം തന്നെ പറയാം, നമ്മൾ ബഡ്ജറ്റ് കുറഞ്ഞ സിനിമയിലും ബഡ്ജറ്റ് കൂടിയ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ബഡ്ജറ്റ് കൂടിയ സിനിമയും കുറഞ്ഞ സിനിമയെന്ന് ഉദ്ദേശിച്ചത് കേന്ദ്ര ഗവൺമെൻറ് സെൻസർ ചെയ്യുന്ന സിനിമയിലാണ് അഭിനയിച്ചത്, അംഗീകരിക്കപ്പെട്ട.
ഓക്കെ.
അപ്പം സാമ്പത്തികം കുറഞ്ഞ സിനിമയും
അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടുത്തെ സെൻസർ ബോർഡ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിലെ ഒരു സെൻസർ ചെയ്യുന്ന സിനിമകളൊക്കെ.
അത് തന്നെ ഞാൻ പറഞ്ഞ എല്ലാം തന്നെ സെൻസർ ചെയ്യുന്ന പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
സെൻസർ ബോർഡ് എല്ലാം തന്നെ കേന്ദ്ര ഗവൺമെന്റ് ആണല്ലോ.
അതിൽ ബഡ്ജറ്റ് കൂടിയതുകൊണ്ട് ബഡ്ജറ്റ് കുറഞ്ഞതുകൊണ്ട് അത് നിയമം ഒന്ന് തന്നെയാണ്.
അതെ
അതിൽ ഇന്നതാണ് ഇന്നതാണ് അങ്ങനെ തരംതിരിവില്ല.
അതെ.
അത്തരത്തിലുള്ള സിനിമകളിലൊക്കെ വർക്ക് അതൊക്കെ കൂടി ഞാൻ 10-600 സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം
ഈ 600 സിനിമകളിലും അതുപോലെ തന്നെ ബാലതാരമായിട്ട് സലീമൊക്കെ കടന്നു വന്നു. ഏകദേശം 40 വർഷത്തിലധികമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു. 600ഓളം സിനിമകളിൽ ഓൾറെഡി ഇപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞു, സംവിധാനം ചെയ്ത് കഴിഞ്ഞു. എട്ടാമത്തെ സിനിമ ഇപ്പോൾ സംവിധാനത്തിൻ്റെ ആദ്യഘട്ടങ്ങൾ പ്രീ പ്രൊഡക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
സ്റ്റാർട്ട് ചെയ്തിരിക്കുക
ഇത്രയും കാലമായിട്ടും ഇങ്ങനെ ഒരു കേട്ടുകേൾവി പോലും ഇതുവരെ സലീമൊക്കെ ഉണ്ടായിട്ടില്ല.
എനിക്കുണ്ട്.
നമ്മുടെ ലൊക്കേഷനിലും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ 600ഓളം സിനിമ ലൊക്കേഷൻസിലും ഇങ്ങനെ ഒരു കേട്ടുകേൾവി ഉണ്ടായിട്ടില്ല.
അതാ പറഞ്ഞത്, എനിക്ക് അങ്ങനെ ഒരു കേട്ടുകേൾവി ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഫൈറ്ററായിട്ട് പോകുമെന്ന് പറയുമ്പോൾ ഒരു സിനിമ ചിലപ്പോൾ ചില വലിയ ഈ ബഡ്ജറ്റ് കൂടിയ സിനിമ 100-120 ദിവസമൊക്കെ ഷൂട്ടുണ്ടാവും. ബഡ്ജറ്റ് കുറഞ്ഞ സിനിമ 30 ദിവസം 20 ദിവസം 40 ദിവസത്തിനുള്ളിൽ തീർക്കും. അതാണ് ആ നമ്മളെ ബഡ്ജറ്റ് കുറഞ്ഞത് കൂടിയെന്ന് പറയുന്നത്.
അപ്പോൾ അതിൽ ഞങ്ങൾ ഈ ഫൈറ്ററായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ദിവസമായിരിക്കും പല സിനിമയിലും നമുക്ക് വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്.
ഈ
ഈ ദിവസങ്ങളിലാണ് നമുക്കിതൊക്കെ. അപ്പം നമ്മളുടെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ളൊരു വിഷയം കേൾക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം ഇത് നമുക്കുണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായി കേൾക്കാറ്.
ഇതുവരെ കേട്ട് കേൾവി ഉണ്ടായിട്ടില്ല.
പിന്നെ പലരും പലതും പറയും, അത് നമ്മൾ അങ്ങനെ വിശ്വസിക്കില്ല. അത് നമ്മളുടെ ജോലിയുടെ ഭാഗമല്ല. അപ്പോൾ നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ആളുകൾ പലതും പറയും, അത് നമ്മളത് കേട്ട് അതിൻ്റെ പുറകെ പോയതല്ല.
ഈ അല്ല, നമ്മുടെ സമൂഹത്തിന് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ നമുക്ക് ഒരു പൗരൻ എന്നുള്ള നിലയിൽ. അപ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെടുമ്പോഴേക്കും നമുക്ക് അത് ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ജോലി മാത്രം നമ്മൾ നോക്കി പോകുക എന്ന് പറയുന്ന ഒരു സെൽഫിഷ്നെസ് അല്ലേ?
ഞാനതല്ല ഉദ്ദേശിച്ചത്.
ആ
അതായത് നമ്മുടെ ഈ ഇതിൽ നമ്മുടെ സെറ്റിൽ ഈ രണ്ടോ മൂന്നോ ദിവസമായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ
ഇതിൻ്റെ ഇടയിൽ
നമ്മുടെ നിലനിൽപ്പ് നമ്മൾ നോക്കേണ്ടത് കൊണ്ട് നമ്മൾ അതിൻ്റെ പുറകെ പോവുക.
നിലനിൽപ്പ് നോക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നമ്മുടെ ജോലിയായിട്ട് നമ്മുടെ തൊഴിലായിട്ടാണ് സിനിമ കാണുന്നത്.
ആ അതാണ് നമ്മുടെ തൊഴിലിന് നമ്മൾ തരുന്ന ജോലി എന്താണോ അത് കൃത്യമായിട്ട് നിർവഹിച്ചു.
അത് കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. ആ നിർവഹണത്തിനിടയിൽ ഇങ്ങനെയുള്ളൊരു സംസാരമോ അല്ലെങ്കിൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
ശരി ശരി.
മനസ്സിലായോ?
ഇതുവരെ കേട്ട് കേൾവി ഉണ്ടായിട്ടില്ല. അപ്പം ഇതുവരെ ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള ഈ പ്രസ്താവനകളെല്ലാം ഇപ്പം ഈ രഞ്ജിനി ആണ് ഇതിന് തുടക്കമിട്ടത്. സിനിമ നടി പഴയ സിനിമ ചിത്രം സിനിമയിലൊക്കെ വന്ന രഞ്ജിനിയാണ് തുടക്കമിട്ടത്. അപ്പോൾ അവരൊക്കെ പറയുന്ന പ്രസ്താവനകളോട് മലയാള സിനിമാ ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള അങ്ങനെ ഒരു ചിന്തയുണ്ടോ? ഇങ്ങനെ ഒരു പ്രസ്താവന വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ കള്ളങ്ങളാണ് പറയുന്നത്, അങ്ങനെ ഒരു അനുഭവം, അങ്ങനെ ഒരു പ്രശ്നം സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ല എന്ന് തന്നെയാണോ തീർത്ത് പറയുന്നത്?
മലയാള സിനിമയെ അങ്ങനെ ഇപ്പോൾ ഒരു രഞ്ജിനിയോ അല്ലെങ്കിൽ അതേമാതിരി ഒരു ഒന്നോ രണ്ടോ വ്യക്തികളോ അല്ലെങ്കിൽ അതേ അത്തരത്തിലുള്ള ആളുകൾ വിചാരിച്ച് തകരുന്നൊരു പ്രസ്ഥാനമല്ല അത്.
പ്രസ്ഥാനമല്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ പേരല്ല, നമ്മൾ ഇത്രയും പേരുള്ളൂവെങ്കിലും പതിനായിരക്കണക്കിന് തൊഴിലാളികൾ തൊഴിൽ.
ഒരു പ്രത്യേക വിഭാഗം സംവിധായകരെയും അതുപോലെ തന്നെ നിർമ്മാതാക്കളെയാണ് ഈ സ്ത്രീകൾ, കുറച്ച് സ്ത്രീകൾ പഴയ കാലഘട്ടങ്ങളിൽ പീഡിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കുറേ സ്ത്രീകൾ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ വന്നു കഴിഞ്ഞാലും മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് ഒന്നും സംഭവിക്കാനില്ല എന്ന് തന്നെയാണോ പറഞ്ഞു വരുന്നത്?
അത് മലയാള സിനിമകൾക്കൊന്നും സംഭവിക്കില്ല, ഒരാൾക്കും സംഭവിക്കില്ല.
സംവിധായകർക്കൊന്നും സംഭവിക്കില്ല.
പിന്നെ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുക, അതാരായാലും അതിപ്പോൾ നമ്മളതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല.
അതെ
കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുമായിരിക്കാം.
അതെ അതെ
പക്ഷെ ഇപ്പോൾ ഇവരിത് പറയുമ്പോൾ ഇത് അന്ന് എന്തുകൊണ്ടിത് പറഞ്ഞില്ല? ഇവിടെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു പീഡനമോ അല്ലെങ്കിൽ ഒരു പറ്റാത്തൊരു അതാ പുരുഷനായാലും സ്ത്രീക്കായാലും ഒരു അനുഭവം സെറ്റിലുണ്ടായാൽ
അതെ. പക്ഷേ ഈ സ്ത്രീകൾക്ക് അങ്ങനെ അത് അന്ന് പറഞ്ഞില്ല എന്ന് പറയുമ്പോഴേ, സ്ത്രീ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പെൺകുട്ടിയെ തന്നെ ഫോർ എക്സാമ്പിൾ ഞാൻ എടുക്കാം. ഒരു പെൺകുട്ടി, ഒരു 18 വയസ്സോ അല്ലെങ്കിൽ 20 വയസ്സോ ഉള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നു. കടന്നു വന്നു കഴിയുമ്പോൾ അവിടെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ അവിടെ പീഡിക്കപ്പെട്ടു. ഇത് പുറത്ത് പറയാനായിട്ട്, തുറന്ന് പറയാനായിട്ട് ആ കുട്ടിയുടെ മാനത്തിന് അനുവാദമില്ല. അതുകൊണ്ട് പബ്ലിക്കിലേക്ക് പോകാനായിട്ട് ആ പെൺകുട്ടിക്ക് താല്പര്യമില്ല. അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് അതങ്ങനെ പോവുകയും ചെയ്യും. ആ ഡയറക്ടർക്ക് കിട്ടേണ്ടത് കിട്ടുകയും ചെയ്യും. ആ പെൺകുട്ടിക്ക് ചിലപ്പോൾ ഒരു അവസരമോ ചിലപ്പോൾ അവസരം കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവസരം കൊടുത്തിട്ടുണ്ടാവില്ലായിരിക്കാം. അത് ഒരു മാനക്കേട് കൊണ്ട് പുറത്ത് പറയാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിലോ?
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷെ ചെയ്തതായിട്ട് എൻ്റെ ഇത്രയും ഈ 10-40 വർഷത്തിൻ്റെ ഇടയിൽ എൻ്റെ ഒരു അനുഭവത്തിലുണ്ടായിട്ടില്ല.
അതെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ചൂഷണം ചെയ്തതായിട്ട് എനിക്കറിവില്ല. ഞങ്ങളുടെ സെറ്റപ്പിലോ അല്ലെങ്കിൽ ഞാനോ ഞങ്ങളത് ചെയ്തിട്ടുമില്ല. അതാണ് നമ്മൾക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ മറ്റുള്ളവരത് ചെയ്തോ ഇല്ലെന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, നമ്മളൊരു വർക്കിന് ചെല്ലുമ്പോൾ 2-3 ദിവസമായിരിക്കും ആ സെറ്റിൽ നമ്മൾ ഉണ്ടാകുക. അതിൻ്റെ ഇടയിലൊന്നും ഇതൊന്നും നമ്മൾ കേട്ടുകേൾവി പോലുമില്ല.
അല്ല, ഇക്ക ഇപ്പം 7 സിനിമകൾ സംവിധാനം ചെയ്ത് കഴിഞ്ഞല്ലോ.
നമ്മുടെ സെറ്റിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ല. നമ്മളിപ്പോൾ ഒരു വാതിൽ മുട്ടുന്ന, കതക് മുട്ടുന്ന അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒരു സംവിധായകനാണ് ആ അല്ല, ഇപ്പോൾ എല്ലാവരുടെയും ഈ മറ്റേ നടിമാരെയൊക്കെ കഥ ഒന്ന് തട്ടുന്നു എന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
കഥയിൽ മുട്ടുന്ന എനിക്ക് മനസ്സിലായില്ല. റൂമിൽ കഥയിൽ തട്ടുക. അതെ,
അപ്പം നമ്മളുടെ ഒരു സംവിധായകനാണ് ആ സിനിമയുടെ
മെയിൻ പ്രധാനപ്പെട്ട കഥാ ക്യാപ്റ്റൻ.
മെയിൻ പ്രധാനപ്പെട്ട ക്യാപ്റ്റൻ. അപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ക്യാപ്റ്റൻ അറിയും.
അതെ,
പക്ഷെ നമ്മളുടെ സെറ്റപ്പിൽ ഇതുവരെ ഒരാളൊരു പരാതി പറയേ അങ്ങനെ ഒരു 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 ലൈറ്റ് ബോയ് മുതൽ പ്രൊഡക്ഷൻ ബോയ് മുതൽ സംവിധായകൻ വരെയുള്ള ഒരു ഇതിൽ ഒരാളുടെ ഒരു പരാതി, ഞാനേ ചെയ്ത സിനിമ ഇപ്പോൾ 7 സിനിമ ചെയ്തെന്ന് പറയുമ്പോൾ 2 സീരിയൽ ചെയ്തിട്ടുണ്ട്, കുറേ ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറേ ഷോർട്ട് ഫിലിമുകൾ, ഇതിലൊന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ചെയ്ത പേപ്പട്ടി എന്ന് പറഞ്ഞ പടമാണ് ബോംബെയിലുള്ളൊരു ബോംബെ മലയാളി കൊച്ചാണ് അഭിനയിച്ചത്.
ഈ
അതൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് തന്നെയാണ്.
ഈ കാസ്റ്റിംഗ് കോൾ ഇട്ടിട്ട് തന്നെയാണ്
അതിൽ അല്ല, പേഴ്സണൽ ഇൻ്റർവ്യൂ ചെയ്തിട്ട് തന്നെയാണ് നമ്മളതിൽ. അവർക്കൊന്നും അങ്ങനെ അവരുടെ അടുത്ത് നമ്മളത് ഇങ്ങനെ പറയേ, നിങ്ങളുടെ ശരീരം പങ്കുവച്ചാലാണ് നിങ്ങളെ നായികയാകുന്നത്. നമ്മളുദ്ദേശിച്ചാണ് നമ്മൾ ഒരു റൈറ്റർ എഴുതി തന്ന ആ കഥാപാത്രം അത് ഭംഗിയായിട്ട് ചെയ്യാൻ അവർക്ക് കഴിവുണ്ടോ എന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടാണ് അവരെ നമ്മളത് സെലക്ട് ചെയ്തത്. അവർക്കൊന്നും നമ്മുടെ സെറ്റിൽ ഒരാൾ നമ്മുടെ പ്രൊഡ്യൂസറുടെ എടുക്കുന്നോ അല്ലെങ്കിൽ റൈറ്ററുടെ എടുക്കുന്നോ അല്ലെങ്കിൽ ക്യാമറാമാൻ്റെ എടുക്കുന്നോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളുടെ എടുക്കുന്നോ അല്ലെങ്കിൽ സംവിധായകന്റെ അടുത്തോ അങ്ങനെ ഒരു ഒരു പ്രശ്നവും അവർക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ നമുക്ക് ധൈര്യപ്പെട്ട് ഇരുന്ന് ഏത് സദസ്സിലിരുന്ന് ഞാൻ ചെയ്ത സിനിമയിൽ ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്. അതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ നമ്മളത് എന്തും
നേടാൻ തയ്യാർ പരിഹാരത്തിന്
നേരിടാൻ തയ്യാറാണ്, എന്ത് വരും. അങ്ങനെ എല്ലാവരും അത് ഇതിൽ വേണ്ടപ്പെട്ടവരൊക്കെ ശക്തമായിട്ട് തന്നെ പറയാൻ തയ്യാറാവണം.
ഈ ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി രൂപീകരിച്ച സമയത്ത് ഈ സംവിധായകരെല്ലാവരും കൂടി, സംഘടനകളെല്ലാവരും കൂടി ഇതിന് രംഗത്തേക്ക് വരണമെന്നാണോ ആഗ്രഹം?
ഇത്തരത്തിൽ മോശമായിട്ട് സംസാരിക്കും.
അപ്പോൾ സലീംക്കയുടെ അതിന് അത് പ്രതികരിക്കാനായിട്ട്
ഞാൻ പറഞ്ഞ സിനിമാക്കാരെല്ലാവരും ഇത് പ്രതികരിക്കാനായിട്ട് ഇത് രംഗത്തേക്ക് തന്നെ വരണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ജനങ്ങൾ 90% വിചാരിച്ച് വിശ്വസിച്ചിരിക്കുന്നത് ഇത് നടന്നിട്ടുണ്ട്, എല്ലാ സിനിമാക്കാരും എല്ലാവരും മോശക്കാരാണെന്നുള്ള രീതിയിലാണ് ജനങ്ങൾ മൊത്തം ധരിച്ചു വെച്ചാണ്.
ഈ
കാരണം മീഡിയാസും മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ ഇത് വളരെ
പുതിയൊരു ഗൈഡ് ലൈൻസ് വരണമെന്നാണ് അപ്പോൾ സലീമൊക്കെ പറഞ്ഞു വരുന്നത്. അതായത് ഇതിൻ്റെ നിയമപരിരക്ഷ ഇതിനകത്തുള്ള സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും കൂടി ഇതിൻ്റെ നിയമപരിരക്ഷ വേണം.
വേണം.
സമൂഹത്തിന് മുമ്പിൽ വലിച്ചു കീറാനുള്ളതല്ല സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും മാനവും. അതാണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിരപരാധികൾ ഒരു 98% നിരപരാധികളാണ്.
അതെ.
2% അത് ഈ 2% എല്ലാ വിഭാഗത്തിലും ഉണ്ട്.
പക്ഷേ ഇത് എല്ലാവരും ഈ പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന നടിമാരെല്ലാം രംഗത്ത് വരുമ്പോഴേക്കും പ്രമുഖ നടൻ അല്ലെങ്കിൽ പ്രമുഖ സംവിധായകൻ, പ്രമുഖ നിർമ്മാതാവെന്ന് മാത്രമല്ലേ പറയുന്നുള്ളൂ. ഒരു പർട്ടിക്കുലർ നെയിം അവിടെ പറയുന്നില്ലല്ലോ. അങ്ങനെ പറയുമ്പോൾ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമല്ലേ അത്?
അല്ല, അത് പുറത്ത് പറയണമെന്നാണ്. ആ പേരുകൾ പറയണം.
അതെ.
അപ്പം പേരുകൾ പറഞ്ഞാലാണ് നിരപരാധി.
അപ്പോൾ അവിടെ നിന്ന് തന്നെ അവർക്ക് ശിക്ഷ ആരംഭിച്ചല്ലോ. പുറത്ത് പറയുമ്പോഴേക്കും അവരുടെ മാനത്തിന് കോട്ടഭംഗം വന്നു, പിന്നെ അത് ജുഡീഷ്യറി നേരിടേണ്ടി വരും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പക്ഷെ അത് അവർ വെളിപ്പെടുത്തുന്നില്ലല്ലോ.
അല്ല, അപ്പം ഇത് പുറത്ത് പറയേണ്ട കാര്യമില്ല. പിന്നെ പ്രമുഖൻ എന്ന് പറഞ്ഞാൽ വേറെ സംഭവമുണ്ട്. പ്രമുഖൻ എന്ന് പറഞ്ഞാൽ ഉന്നതനെ മാത്രം പ്രമുഖൻ എന്ന് പറഞ്ഞാൽ
പ്രമുഖ അത് ഒരു പബ്ലിക് ഫിഗർ ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി
ഒരു സംഭവം ചെയ്യുമ്പോൾ അതിൻ്റെ മെയിൻ ആളെ പ്രമുഖൻ എന്ന് പറയുന്നത്. ഒരു
അല്ല, ഇത് സെലിബ്രിറ്റി ആണെന്നുണ്ടെങ്കിൽ അവൻ പ്രമുഖനാണല്ലോ. ഒരു 10 പേര് തിരിച്ചറിയുന്ന ഒരാളായി കഴിഞ്ഞാൽ
തിരിച്ചറിയുന്നതാണെങ്കിലും നമ്മളൊരു തൊഴിൽ ചെയ്യുമ്പോൾ അതിൽ ആ തൊഴിലിൽ നമ്മൾ അറിയപ്പെടുന്നതാണെങ്കിൽ അത് പ്രമുഖനായിട്ടാണ്.
ഇത് അതെ അതെ
അല്ല, പ്രമുഖൻ മാത്രം ഒരു സെപ്പറേറ്റ് ഒരു സംഭവമില്ല.
ഇല്ല ഈ
അത് ഇങ്ങനെ നമ്മൾ പറഞ്ഞ് ഈ പ്രമുഖൻ ഏതൊരു തൊഴിൽ ചെയ്യുമ്പോഴും ഇപ്പം നിങ്ങളുടെ മീഡിയാസിനാണെങ്കിൽ അത് കൂടുതൽ ഇത് ചെയ്യുമ്പോൾ അതിൽ പ്രമുഖൻ എന്ന് നമ്മൾ പറയാറുണ്ട്.
അതെ.
ആ ഒരു ഇതിലാണ് ഈ പ്രമുഖൻ പ്രമുഖൻ
പക്ഷെ ആരും പേര് വെളിപ്പെടുത്തുന്നില്ലല്ലോ.
വെളിപ്പെടുത്താത്തത്.
അവർക്ക് ഇങ്ങനെ തിക്താനുഭവം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ലേ പറയുന്നുള്ളൂ. അവർ എന്താ പേര്, എങ്ങനെയാണ്, ഏതാണ്, അതെല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമല്ലേ.
ഇതുമായി എല്ലാവരും ബാധിക്കും. പേര് പറയാതിരിക്കുമ്പോൾ എന്നെ നിങ്ങളെ മറ്റോ ഇതുമായി ഈ ഫീൽഡിലുള്ളവരെ അതൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാം.
നിങ്ങളെപ്പോലെയുള്ള വളരെ സത്യസന്ധമായിട്ട് അതെ അതെ നിങ്ങളെപ്പോലെയുള്ള തന്നെ ഇപ്പോൾ സലീം ഖാനെ പോലെ തന്നെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള വളരെ പ്രൊഫഷണലായിട്ടും വളരെ മാന്യമായിട്ടും സിനിമകൾ ചെയ്യുന്ന സംവിധായകരൊക്കെ ഇത് ബാധിക്കുന്ന കാര്യമല്ലേ.
അത് പുറത്ത്
അപ്പോൾ ആരാണെങ്കിലും ഇത് തുറന്നു പറയേണ്ടതല്ലേ?
തുറന്ന് പറയേണ്ടതാണ്. ഈ ചെയ്തവരെന്തായാലും പറയില്ല. അപ്പം ഇത് ഈ ഹേമ കമ്മീഷൻ
അല്ല, ഇത് അനുഭവിക്കപ്പെട്ട ഇരകളായിട്ടുള്ളവർക്ക് തുറന്നു പറയാമല്ലോ.
അവർക്ക് പറയാം, അവർക്ക് പറയാം.
അവരെപ്പോഴും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നു
അപ്പം പിന്നെ ഇതിൽ ഒന്നുമില്ല എന്നുള്ളതാണ് ഒരു പ്രേക്ഷകനല്ല, ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
100%.
ഇത് വെറുതെ ഒരു കെട്ടുകഥയായിട്ടാണ് എനിക്ക് പറയാം, എനിക്ക് എൻ്റെ അനുഭവത്തിൽ തോന്നുന്നത്.
അതെ,
പിന്നെ ബാക്കി എന്താണ്, എന്തായാലും സത്യം എത്ര മൂടി വെച്ചാലും അത് പുറത്ത് വരും, ഒരു നാൾ പുറത്ത് വരും.
ഒരു നാൾ പുറത്തു.
ഉപ്പ് തിന്നവരും വെള്ളം കുടിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഈ പ്രമുഖരെന്ന് പറയുന്നത് അവർ പേരെടുത്ത് പറഞ്ഞാൽ സാധാരണ പാവപ്പെട്ട ഞങ്ങളെപ്പോലുള്ള ആളുകളെയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കി കിട്ടും.
അതെ
അതിപ്പോൾ നമ്മളെയൊക്കെ കാണുമ്പോൾ ആ ഒരു കാഴ്ചപ്പാടിലാണ് കാണുള്ളൂ.
അതെ
ഇപ്പോൾ നമ്മുടെ വീട്ടിലായാലും നമ്മുടെ വൈഫായാലും അല്ലെങ്കിൽ മക്കളായാലും നിങ്ങളൊക്കെ ഒരേ വഞ്ചിയിൽ യാത്ര ചെയ്യുന്നവരാണെന്നുള്ളൊരു ഭാവത്തിലാണ് അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ.
അതെ.
അപ്പോൾ അത് ഒന്ന് ഒഴിവാക്കി കിട്ടും.